ഇത് Mass Motors Honda Activa വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് മെയിനായിട്ട് പറഞ്ഞത് സെൽഫ് സ്റ്റാർട്ട് ആവുന്നില്ല, അതേപോലെ തന്നെ വാൽവ് ലൂസ്. അപ്പോൾ ഈ രണ്ട് കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മളതിൻ്റെ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഈ സെൽഫ് മോട്ടറും ബെൻഡെക്സും അതിൻ്റെ കംപ്ലയിൻറ്റ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൻഡെക്സ് ചില സമയങ്ങളിൽ ആ മൂളിച്ച് മാത്രമേ ഉള്ളൂ, കറക്റ്റായിട്ട് പിടിക്കുന്നില്ല. സെൽഫ് മോട്ടറാണെങ്കിൽ ഹൈ ഹൈ സ്പീഡിൽ വർക്ക് ചെയ്യുന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ കറക്റ്റ് പവർ ആർമേച്ചറിന് കിട്ടണില്ല, പവർ കുറവായിട്ടാണ് കാണുന്നത്. തന്നെയല്ല നമുക്ക് അതിൻ്റെ ബാറ്ററിയൊക്കെ നമ്മൾ മാറ്റി പുതിയത് വെച്ചേക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാറ്ററിയാണ് പുതിയത് ഇരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്നത്, പുതിയ ബാറ്ററി. ബാറ്ററിയുടെ അല്ല നിലവിൽ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതിന് വോൾട്ട് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടണുണ്ട്. സെൽഫ് മോട്ടർ നമ്മളിപ്പോൾ മാറ്റി വെച്ച് ടെസ്റ്റ് അടിച്ച് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. സെൽഫ് മോട്ടറും ഈ ബെൻഡെക്സ് യൂണിറ്റും കൂടി മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ ഞാനത് പുതിയത് ഒരെണ്ണം വെച്ച് ചെക്ക് ചെയ്തതാണ്. അത് സ്വാഭാവികമായിട്ട് അങ്ങനെ സംഭവിക്കാറുണ്ട്. കാരണം ഞാൻ മോട്ടർ നമ്മൾ നോക്കുമ്പോൾ മോട്ടർ വർക്ക് ചെയ്യും, പക്ഷേ മാക്സിമം സ്പീഡിൽ വർക്ക് ചെയ്താലാണ് ബെൻഡെക്സ് കയറി വരികയും ക്രാങ്കമ്മ ടച്ചായി വണ്ടി സ്റ്റാർട്ട് ആവുകയും ചെയ്യുള്ളൂ. അപ്പോൾ നിലവിലത് പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ്. അപ്പോൾ അത് ഈ രണ്ട് കേസ് മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ വാൽവ് ലൂസുണ്ട്, വാൽവ് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ചെറിയൊരു അടി കാണിക്കുന്നുണ്ട്. വേറെ മേജറായിട്ടുള്ള കംപ്ലൈൻ്റ് ഒന്നും ആ ഭാഗത്ത് തോന്നുന്നില്ല, വേറെ പ്രശ്നങ്ങളൊന്നും കിട്ടുന്നില്ല. ഈ രണ്ട് കേസുകളാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. അതായത് വാൽവ് സെറ്റിങ്ങും അതേപോലെ ഈ ബെൻഡെക്സിൻ്റെയും ഈ മോട്ടറിൻ്റെ അടക്കം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്ത വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് കാണുമ്പോൾ തന്നെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇടാൻ മറക്കരുത്. ഓക്കെ.